വടക്കേക്കാട് ഞമനേങ്ങാട് പ്രകാശ് ലൈബ്രറി ആർട്സ് ആൻഡ് ഗെയിംസ് ക്ലബിന്റെ നവീകരിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് എൻ.എം.കെ. നബീൽ നിർവഹിച്ചു.
ക്ലബ്ബ് പ്രസിഡന്റ് എ.കെ. ജോൺ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. സ്ഥാപക സെക്രട്ടറി തറയിൽ ഷെരീഫ്, വൈസ് പ്രസിഡന്റ് പ്രദീപ് കണ്ടമ്പുള്ളി, എം.ഇ. അബൂബക്കർ എന്നിവർ ചാരിറ്റി ഫണ്ട് വിതരണ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി പുസ്തക സമാഹരണ പദ്ധതിയുടെ തുടക്കം കുന്നംകുളം മുൻ എഇഒ വി.കെ. നാസർ, റൌഫ് പെരുമ്പട എന്നിവർ പുസ്തകങ്ങൾ കൈമാറി നിർവഹിച്ചു. കെട്ടിട നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ ക്ലബ്ബ് ഭാരവാഹികളായ കെ.എസ്. പ്രദീപ്, ഇ.എ. മുഹമ്മദ് ഷെരീഫ് എന്നിവരെ ആദരിച്ചു. നിർമ്മാണ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കിയ കോൺട്രാക്ടർ സോമന് ഉപഹാരം നൽകി. പഴയകാല പ്രവർത്തകരായ കെ.എസ്. സുധീർ, കെ.എസ്. സജീവ്, സി വിനോദ്, നജീബ് തറയിൽ, റിസൺ വി സൈമൺ എന്നിവരെ ആദരിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ ശ്രീധരൻ മാക്കാലിക്കൽ, പ്രീതി ബാബു, സരിത ഷാജി, ട്രഷറർ മജീദ് മാസ്റ്റർ, ഡോക്ടർ സിനി കൃഷ്ണദാസ് തുടങ്ങിയവർ സംസാരിച്ചു. ദേശഭക്തിഗാനത്തിന് പി.കെ. മുഹമ്മദ് അക്ബർ, സമീർ എനിക്കുട്ടി, വിൻസെന്റ് ഫ്രാൻസിസ് എന്നിവർ നേതൃത്വം നൽകി. ക്ലബ്ബ് സെക്രട്ടറി ഇ.എ. മുഹമ്മദ് അലി സ്വാഗതവും വൈസ് പ്രസിഡന്റ് എം.കെ. മുഹമ്മദ് സിദ്ദിഖ് നന്ദിയും പറഞ്ഞു. CCTV news, Punnayurkulam.